ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് ചിക്കൻ റാപ്പാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ചിക്കൻ wrap വീട്ടിൽ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ടൊരു ബൗളിലോട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് മൈദ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലുമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. ഇനി അല്പാൽപ്പം വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തി മാവ് കുഴക്കുന്ന രീതിയിൽ നന്നായിട്ട് സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ കുഴച്ചെടുക്കണം. നമ്മൾ എത്രത്തോളം നന്നായിട്ട് കുഴച്ചെടുക്കുന്നുവോ അത്രത്തോളം wrap നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി അല്പം ഓയിൽ തടവിയതിന് ശേഷം ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ആവശ്യമുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് ബോൺലെസ് ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഫ്രഷ് ക്രീമാണ്. രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടി, പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ പൗഡറും അര ടീസ്പൂൺ വൈറ്റ് പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഒറിഗാനോ, പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനേഗറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനൊരു പാനിലോട്ട് അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഈ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഫ്രൈ ആക്കി എടുക്കണം. പത്ത് മിനിറ്റ് കൊണ്ട് മൂന്നോ നാലോ പ്രാവശ്യം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പത്ത് മിനിറ്റ് കൂടുതൽ ഫ്രൈ ആക്കാൻ പാടില്ല. നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് അത്ര ടേസ്റ്റി ആയിട്ട് കിട്ടില്ല. നമുക്കിത് ഫ്രൈ ആയി കഴിഞ്ഞാൽ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്കിതിലേക്കൊരു ക്രീം ആവശ്യമുണ്ട്, അതൊന്ന് തയ്യാറാക്കി എടുക്കാം. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ മയോണൈസും മൂന്ന് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരും യോജിപ്പിച്ചെടുക്കണം. പിന്നെ അല്പം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയും അര ടീസ്പൂൺ ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഉപ്പ് ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. മയോണൈസ് ചേർത്തിട്ടുണ്ട്. മയോണൈസിൽ ഉപ്പുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് തോന്നിയാൽ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ബൗളെടുത്ത് ഇതിലേക്ക് ഒരു ക്യാരറ്റ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കണം.
പിന്നെ അത്രത്തോളം തന്നെ കാബേജും അത്രത്തോളം തന്നെ സവാളയും അതേപോലെ ഇതിലേക്ക് കുറച്ച് കുക്കുംബർ വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിൽ പിഴിഞ്ഞെടുത്തതും അതും കൂടി ഇട്ട് കൊടുക്കണം. ഒക്കെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഞാനിതിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് കുറച്ച് മയോണൈസും അതേപോലെ കുറച്ച് ചിക്കൻ ഫ്രൈയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ ചിക്കൻ wrap ഉണ്ടാക്കുന്ന സമയത്ത് ഇതേ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് മിക്സാക്കി നമ്മൾ ചപ്പാത്തി ഉണ്ടല്ലോ, ചപ്പാത്തിയുടെ മുകളിൽ വിതറി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ അല്പം വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റാണ്. മയോണൈസും ചിക്കനെല്ലാം കൂടി ഇട്ടതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി സ്പൈസി ആയിട്ട് കഴിക്കാനാണ് ഇത് ടേസ്റ്റ് കൂടുതലുണ്ടാവൽ. പിന്നെ കുറച്ച് ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഒറിഗാനോയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. സാധാരണ ഇങ്ങനെ മിക്സാക്കുന്ന സമയത്ത് മയണൈസൊന്നും ചേർക്കാറില്ല. ചിക്കനും മയണൈസൊക്കെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറാണ് പതിവ്. മിക്സ് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ഈ ഒരു കപ്പ് മാവിൽ നിന്നും നമുക്ക് നാല് ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പറ്റുക. ഞാനിവിടെ നാല് ഉരുള ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാലെണ്ണവും പരത്തിയെടുക്കാം. അല്പം മൈദമാവ് തൂവിയതിന് ശേഷം നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കണം. നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന അതേ കനത്തിൽ തന്നെ പരത്തിയെടുത്താൽ മതി. ഞാനിവിടെ എല്ലാം തന്നെ പരത്തിയെടുത്ത് വെക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആവും, നാലെണ്ണേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആവും. നാലും ഒരേ ഷേപ്പിൽ തന്നെ ഒരേ വട്ടത്തിൽ തന്നെ പരത്താൻ നോക്കണം. ഇനി നമുക്ക് പാൻ ചൂടായി കഴിഞ്ഞാൽ ഇതിട്ട് രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചിട്ടൊന്ന് കുക്കാക്കി എടുക്കണം. ആദ്യം ഒരു പത്തിരുപത് സെക്കൻഡ് ആകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഒരു മുപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും തിരിച്ചിടുമ്പോൾ നന്നായിട്ട് പഫായിട്ട് പൊങ്ങി വരും. ഇങ്ങനെ പൊങ്ങി വന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നമുക്ക് കിട്ടും. ഇപ്പോൾ ഞാനെല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ അസംബിൾ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം ചപ്പാത്തി എടുത്ത് വെച്ചതിന് ശേഷം തൈര് മയോണൈസ് മിക്സ് ഉണ്ടല്ലോ, അതിതേ കാണുന്ന വീഡിയോ കാണുന്ന രീതിയിലൊന്ന് തേച്ച് കൊടുക്കണം. ഇനി നന്നായിട്ട് ചിക്കൻ വെച്ച് കൊടുക്കണം. ചിക്കൻ wrap ആകുമ്പോൾ ചിക്കൻ കൂടുതൽ വെക്കണം. പിന്നെ നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾ മിക്സ് വെച്ചതിന് ശേഷം വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ട് മയോണൈസ് തേച്ച് കൊടുക്കണം. ഇനി നമുക്കിത് ടൈറ്റിലൊന്ന് റോൾ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കണം. ഗ്രിൽ പാൻ ഉണ്ടല്ലോ, ആ പാൻ ചൂടാക്കി അല്പം ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. വീട്ടിൽ തന്നെ റെസ്റ്റോറന്റ് സ്റ്റൈലിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനേക്കാളും കൂടുതൽ ടേസ്റ്റിയാണ്. നമ്മൾ ചിക്കനൊക്കെ ഇഷ്ടം പോലെ ഇട്ടതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുഞ്ഞു മക്കൾക്ക് ഹോട്ടലിൽ നിന്നും വാങ്ങിക്കൊടുക്കുന്നതിന് പകരമായിട്ട് വീട്ടിൽ തന്നെ എല്ലാവരും ഒന്ന് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കണം. നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ്, കൂടുതൽ ജോലിയില്ല, വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീട്ടിലുള്ള മക്കൾക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പി തന്നെയാണിത്. തീരെ ജോലിയില്ലാത്തൊരു റെസിപ്പിയാണ് ഈ ചിക്കൻ wrap. ബാക്കിയുള്ള റെസിപ്പിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറേ ടൈം എടുക്കും. ഇതിന് അത്രയൊന്നും ടൈമില്ല. ഇതേപോലെ വെജിറ്റബിൾസൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും. ചിക്കനും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക.